തിരുവനന്തപുരം വിമാനത്താവളത്തിലെ വികസന പദ്ധതികൾക്ക് തുടക്കമാകുന്നു. ആയിരത്തി മുന്നൂറ് കോടി ചെലവിൽ അദാനി പ്രഖ്യാപിച്ച പ്രൊജക്ട് അനന്തയിലെ അറുന്നൂറ് കോടിയുടെ പദ്ധതികൾക്ക് കരാറായി. അന്താരാഷ്ട്ര ടെർമിനലിലെ ഏപ്രൺ പുനർനിർമ്മാണം, ഡ്രെയിനേജുകളുടെ പുനർനിർമ്മാണം, ആഭ്യന്തര ടെർമിനലിൽ കൂടുതൽ ചെക്ക് ഇൻ കൗണ്ടറുകളുടെ നിർമ്മാണം, നോളജ് സെന്റർ നിർമ്മാണം എന്നിവയ്ക്കാണ് കരാറായത്. ഇൻഫ്രാസ്ട്രക്ചർ സിവിൽ കൺസ്ട്രക്ഷൻ കമ്പനിയായ I T ഡിക്കാണ് കരാർ ലഭിച്ചത്. ഉപകരാർ ലഭിച്ചത് ഊരാളുങ്കലിനും. രണ്ടായിരത്തി എഴുപത് വരെയുള്ള യാത്രാവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ടെർമിനൽ വികസിപ്പിക്കുന്നത്. നിലവിൽ അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള അന്താരാഷ്ട്ര ടെർമിനൽ പതിനെട്ട് ലക്ഷം ചതുരശ്ര അടിയാകും. രണ്ട് നിലകളിലായിരിക്കും പുതിയ ടെർമിനൽ. വരുന്നതും പോകുന്നതുമായ യാത്രക്കാർക്കായി ഓരോ നില സജ്ജമാക്കും. മൾട്ടി ലെവൽ ഇന്റഗ്രേറ്റഡ് ടെർമിനലിൽ വിസ്തൃതമായ ചെക്ക് ഇൻ കൗണ്ടറുകൾ, എമിഗ്രേഷൻ, കസ്റ്റംസ്, ഷോപ്പിംഗ് എന്നിവയും ഉണ്ടാകും. കസ്റ്റംസ് ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തുനിൽക്കേണ്ടി വരില്ല. ലോകോത്തര നിലവാരത്തിലുള്ള എയർപോർട്ട് പ്ലാസ, പഞ്ചനക്ഷത്ര hotel, commercial administration block, food court എന്നിവയും ഒരുക്കും. പരിസ്ഥിതി ആഘാതം ലഘൂകരിക്കാനുള്ള പദ്ധതികൾക്കുള്ള ചെലവ് വരുന്നത് എൺപത്തിനാല് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ്. പതിനെണ്ണായിരത്തി മുന്നൂറ് തൊഴിലവസരങ്ങൾ വിമാനത്താവള പ്രവർത്തനങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടും. നിർമ്മാണത്തിന് പാരിസ്ഥിതികാനുമതി തേടിയിരിക്കുകയാണ് അദാനി. പരിസ്ഥിതി അനുമതിയുടെ ഭാഗമായിട്ടുള്ള പൊതു ഹിയറിംഗും നടന്നു കഴിഞ്ഞു. പ്രദേശവാസികൾക്ക് അവരുടെ അഭിപ്രായം അറിയിക്കാം. വിമാനത്താവളത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതായിരിക്കും പുതിയ ടെർമിനൽ. ശ്രീ പത്മനാഭന്റെ മണ്ണിലേക്ക് നന്മയുടെ കവാടം എന്ന രീതിയിലാണ് അനന്ത ടെർമിനൽ നിർമ്മിക്കുന്നത്. രണ്ടേ ദശാംശം ഏഴ് കോടി യാത്രക്കാരെയും പൂജ്യം ദശാംശം നാല് രണ്ട് മെട്രിക് ടൺ കാർഗോയും ഉൾക്കൊള്ളാനാകുന്ന ടെർമിനൽ പണിതീരാൻ മൂന്ന് വർഷമെടുക്കും. ടെർമിനൽ നിർമ്മാണത്തിന് പുറമെ അനുബന്ധ കെട്ടിടങ്ങൾ, cargo complex, runway, apron and taxiway, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, മറ്റ് ഗതാഗത സൗകര്യങ്ങൾ എന്നിവയ്ക്കായി എണ്ണായിരത്തി എഴുന്നൂറ്റിയേഴ് കോടിയുടെ വികസന പദ്ധതികളാണ് അദാനി നടപ്പിലാക്കുന്നത്. അതേസമയം വികസനത്തിൽ കുതിക്കുകയാണ് തിരുവനന്തപുരം വിമാനത്താവളം. കഴിഞ്ഞ വർഷത്തെ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡിട്ട തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം ജനശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇനി ഈ വർഷത്തെ കണക്ക് പരിശോധിച്ചാലും ഇരട്ടി വർധന രേഖപ്പെടുത്താനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ നാൽപ്പത്തിയൊൻപത് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം പേരാണ് തിരുവനന്തപുരം എയർപോർട്ട് വഴി യാത്ര ചെയ്തത്. മുൻവർഷം നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷമായിരുന്നു യാത്രക്കാരുടെ എണ്ണം. യാത്രക്കാരുടെ എണ്ണത്തിൽ പതിനെട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആകെ യാത്രക്കാരിൽ ഇരുപത്തിയാറ് ദശാംശം നാല് ലക്ഷം പേർ ഇന്ത്യൻ നഗരങ്ങളിലേക്കും ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ലക്ഷം പേർ വിദേശ നഗരങ്ങളിലേക്കുമാണ് യാത്ര ചെയ്തത്. എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എണ്ണം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി ആറിൽ നിന്നും മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായി ഉയർന്നു. പതിനാല് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ് വർധന. ഇന്ത്യൻ നഗരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കും വിദേശ നഗരങ്ങളിൽ അബുദാബി, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ് ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്തത്. Air India Express, IndiGo, Air Arabia എന്നീ എയർലൈനുകളാണ് കൂടുതൽ സർവീസുകൾ നടത്തിയത്. നിലവിൽ പ്രതിദിനം ശരാശരി നൂറ് സർവീസുകളിലായി പതിനയ്യായിരത്തിന് മുകളിൽ യാത്രക്കാരാണ് തിരുവനന്തപുരം എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്നത്. പതിനൊന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്കും പതിനാല് വിദേശ നഗരങ്ങളിലേക്കും തിരുവനന്തപുരത്ത് നിന്നും സർവീസുകളുണ്ട്. പ്രതിമാസ യാത്രക്കാരുടെ ശരാശരി നാല് ലക്ഷത്തിന് മുകളിലെത്തിക്കഴിഞ്ഞു. ഡിസംബറിൽ മാത്രം യാത്ര ചെയ്തത് നാല് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം പേരാണ്. ഇതും സർവ്വകാല റെക്കോർഡാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരം വിമാനത്താവളം ജനശ്രദ്ധ ആകർഷിക്കുകയും ജനമനസ്സുകളിൽ ഇടം പിടിക്കുകയുമാണ്. News desk Keralakaumudi.